പാകിസ്ഥാനെ ഇന്ത്യയിൽ നിന്നും അടർത്തി മാറ്റിയ ഒരു വ്യക്തിയായിട്ടാണ് മുഹമ്മദ് അലി ജിന്ന എന്ന നേതാവിനെ പലരും കാണുന്നത്. എന്നാൽ മുഹമ്മദ് അലി ജിന്നയല്ല പാകിസ്ഥാൻ രൂപീകരണത്തിനും ഇന്ത്യ വിഭജനത്തിനും ഉത്തരവാദിയെന്നും അദ്ദേഹം തികച്ചും ഒരു മതേതരവാദിയായിരുന്നെന്നും LK Advani പറഞ്ഞിട്ടുണ്ട്. 2005 പാകിസ്ഥാനിലെ തൻ്റെ ജന്മദേശം സന്ദർശിച്ച വേളയിൽ ജിന്നയെ അനുസ്മരിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലായിരുന്നു ഈ കാര്യം അദ്വാനി പറഞ്ഞത്. എന്നാൽ അതിനുശേഷം അദ്ദേഹത്തിന് BJP എന്ന പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനം വരെ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു പ്രധാനിയായിരുന്നു മുഹമ്മദ് അലി ജിന്ന. ഗാന്ധി, നെഹ്റു, പട്ടേൽ എന്നിവരെക്കാൾ മികച്ച ഒരു ദേശീയവാദിയായിരുന്നു അദ്ദേഹം എന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യകാലത്ത് ഗോപാലകൃഷ്ണ ഗോഖലെ, ആനി ബസന്റ് എന്നിവരുടെ അനുയായിയായിരുന്നു മുഹമ്മദ് അലി ജിന്ന. ആദ്യം ഒരു കോൺഗ്രസ്സുകാരൻ, പിന്നെയാണ് മറ്റെല്ലാം എന്നതായിരുന്നു ജിന്നയുടെ നിലപാട്. 1946 ഒരു സമ്പൂർണ്ണ പാകിസ്ഥാനല്ല, ഒരു ഫെഡറൽ സ്റ്റേറ്റ് മാത്രമായിരുന്നു ജിന്നയുടെ ആവശ്യം. 30-ാം വയസ്സ് പൂർത്തിയാകും മുമ്പ് ബോംബെയിലെ പ്രശസ്തരായ അഡ്വക്കേറ്റുമാരിൽ ഒരാളായിരുന്നു മുഹമ്മദ് അലി ജിന്ന. പാകിസ്ഥാൻ ഗവർണർ ജനറൽ ആകുന്നതിന് ഒരു വർഷം മുമ്പ് വരെയും അദ്ദേഹം കേസുകൾ ഏറ്റെടുത്ത് നടത്തിയിരുന്നു. തൻ്റെ രാഷ്ട്രീയ പ്രതിയോഗികളുടെ കേസുകൾ വരെ അദ്ദേഹം കോടതിയിൽ വാദിക്കുമായിരുന്നു. 1920 ഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചതോടെ കോൺഗ്രസുമായുള്ള ബന്ധം ജിന്ന ഉപേക്ഷിക്കുകയായിരുന്നു. ഭരണകൂടത്തിനെതിരെ തെരുവിലിറങ്ങി സമരം നയിക്കുന്നതിൽ ഗാന്ധിക്ക് മടിയൊന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ നിയമനിഷേധവും സത്യാഗ്രഹ സമരങ്ങളും പോലുള്ള പരിപാടികൾ ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ല എന്നായിരുന്നു ജിന്നയുടെ നയം. തൻ്റെ നാട്ടുകാരെ വെറും ശിപ്പായിമാരായി പട്ടാളത്തിൽ ചേർക്കുന്നതിന് ജിന്ന എതിർത്തപ്പോൾ പട്ടാളത്തിൽ ചേർന്ന് ബ്രിട്ടനെ യുദ്ധത്തിൽ സഹായിക്കാനായിരുന്നു ഗാന്ധിജി അന്ന് ആഹ്വാനം ചെയ്തത്. പാകിസ്ഥാൻ മന്ത്രിസഭയിൽ ഒരു ഹിന്ദുവായ ജോഗേന്ദ്രനാഥ് മണ്ഡലിനെ ഉൾപ്പെടുത്തിയ ആളാണ് ജിന്ന. പാകിസ്ഥാൻ്റെ ആദ്യ സർക്കാരിൽ മണ്ഡൽ ഏക ഇന്ത്യൻ മന്ത്രിയായിരുന്നു. ജിന്നയുടെ മരണശേഷം മണ്ഡൽ കറാച്ചിയിൽ നിന്ന് തിരികെ വരികയും കൽക്കത്തയിൽ നിന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് രാജിക്കത്ത് നൽകുകയും ചെയ്തു. എന്നാൽ ജോഗേന്ദ്രനാഥ് മണ്ഡലിനെ ഇന്ത്യയിൽ ഒരു പാകിസ്ഥാനി എന്ന നിലയിലാണ് ആളുകൾ കണ്ടത്. അതിൻ്റെ പേരിൽ കടുത്ത വിമർശനവും അപമാനവും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. പാകിസ്ഥാൻ്റെ ആദ്യ ഗവർണർ ജനറലായ ജിന്ന ക്ഷയരോഗവും ക്യാൻസറും കാരണം 1948 സെപ്റ്റംബർ 11-നാണ് അന്തരിച്ചത്. അതേ വർഷം ജനുവരി 30-നായിരുന്നു ഗാന്ധിജി കൊല്ലപ്പെട്ടത്. കറാച്ചിയിലാണ് ജിന്നയെ ഖബറടക്കിയത്. അദ്ദേഹത്തിന് സ്വന്തമായുണ്ടായിരുന്ന ബോംബെയിലെ ജിന്ന ഹൗസ് കെട്ടിട സമുച്ചയം ഒരു സ്മാരകമായി ഇന്ത്യയിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ബോംബെയിലെ മലബാർ ഹില്ലിൽ അദ്ദേഹം താമസിച്ചിരുന്ന വലിയ ഒരു ബംഗ്ലാവും തോട്ടങ്ങളും അടങ്ങിയ സ്വത്തുക്കൾ തൻ്റെ മരണപത്രത്തിൽ താൻ പഠിച്ച ബോംബെ യൂണിവേഴ്സിറ്റിക്ക് ദാനമായി അദ്ദേഹം എഴുതി വച്ചിരുന്നു. മുൻ സൈനികനും പിന്നീട് BJP നേതാവും വിദേശകാര്യ മന്ത്രിയുമായിരുന്ന ജസ്വന്ത് സിംഗ് ജിന്ന ഇന്ത്യ വിഭജനം സ്വാതന്ത്ര്യം എന്ന പുസ്തകത്തിലൂടെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിൽ നെഹ്റുവിനും പട്ടേലിനും പങ്കുണ്ടായിരുന്നെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഗുജറാത്തിൽ ആ പുസ്തകം പിന്നീട് നിരോധിക്കുകയും ചെയ്തു. ഗുജറാത്തിൽ നിരോധിച്ച ഈ പുസ്തകം കാരണം BJPയുടെ പ്രാഥമിക അംഗത്വം പോലും പിന്നീട് അദ്ദേഹത്തിന് നഷ്ടമായി.